ചേർത്തലയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റ് ജനങ്ങൾക്ക് ദുരിതമാകുന്നുവെന്ന് ആരോപിച്ച കോൺഗ്രസ് രംഗത്ത്. കോൺഗ്രസ് പ്രവർത്തകർ മാലിന്യ സംസ്കരണ പ്ലാന്റിലേക്ക് മാർച്ച് നടത്തി. K P C C general secretary A A Shukkur ഉദ്ഘാടനം ചെയ്തു.
ഇതിനെ മുഖ്യ പ്രഭാഷണം നടത്തിക്കൊണ്ട് മുൻ M P doctor K S Manoj സംസാരിക്കുന്നു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മരുത്തോർവട്ടം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തല നഗരസഭയുടെ കീഴിൽ തണ്ണീർമുക്കം പഞ്ചായത്ത് ആനത്തറവെളിയിലെ ശുചിമുറി മാലിന്യ പ്ലാന്റിലേക്ക് പ്രതിഷേധ മാർച്ചും സമ്മേളനവും സംഘടിപ്പിച്ചു. K P C C general secretary advocate A A Shukkur മാർച്ചും സമ്മേളനവും ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഇത്തരത്തിലുള്ള ശുചിമുറി മാലിന്യം കൊണ്ടുവരുമ്പോൾ ആദ്യം ചെയ്യേണ്ടത്, ഇവിടെ എന്തിനാണ് ഈ എന്താ പറയുന്ന pollution control board? Pollution control ബോർഡിന്റെ ഉദ്യോഗസ്ഥന്മാർ ഇത് കാണുന്നില്ലേ? ഈ ശുചിമുറി മാലിന്യം ഇവിടെ സംസ്കരിക്കുമ്പോൾ അതെന്തെല്ലാം തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് അതിനനുമതി ആത്യന്തികമായി കൊടുക്കേണ്ട സംവിധാനത്തിന്റെ ഒരു സംവിധാനം അല്ലെങ്കിൽ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡാണ്.
മുൻ M P doctor K S Manoj മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് ടി ടി സാജു അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ R Sasidharan, C D Shankar, Saji Kuriakose, Mathew Kolleli, M J Joseph, Preetha Sabu, Rajappan Namboothiri, Jayakrishnan, Jayamuralikrishnan, Rajalakshmi തുടങ്ങിയവർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ബൂത്ത് പ്രസിഡന്റ് ജോസി പുന്നക്കൽ സ്വാഗതം പറഞ്ഞു. Win media, Cherthala.